ഗൈസ്, മോർണിംഗ് ആയി നമ്മൾ ഉറങ്ങി എണീറ്റ് സ്കിൻ കെയർ ഒക്കെ ചെയ്ത് സ്കിൻ
പിന്നെ എല്ലാരും രാവിലെയാണല്ലേ എണീക്കണം. ഓക്കെ,
സ്കിൻ കെയർ ഒക്കെ ചെയ്ത് സൺസ്ക്രീനൊക്കെ ഇട്ടിരിക്കുവാണ്.
തുറന്നിരു തുറന്നിരു
ഇനി നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് നമ്മളിവിടെ ബ്രെഡും ജാമുമാണ് എടുത്തിട്ടുള്ളത്.
ഹാപ്പി ഹാപ്പിയുടെ ജാമാണ് നമ്മൾ യൂസ് ചെയ്യുന്നത് ഗൈസ്.
അതൊക്കെ വെറുതെയാണ്. പിന്നെ ഈ ബ്രെഡ് കൊണ്ടുവന്ന അമൃതക്ക് നമ്മൾ ഒരു സ്പെഷ്യൽ thanks അറിയിക്കുന്നുണ്ട്.
അതിന്റെ ഒരു ആവശ്യമില്ല, ഞാനും കൊടുത്തു ബ്രെഡ്. അവൾ എനിക്ക് നന്ദിയൊന്നും തന്നില്ല.
എന്തായാലും ഞാൻ കൊടുക്കും, എനിക്ക് മാന്യതയുള്ള ഒരു വ്യക്തിയാണ്.
അതെ അതെ.
ഓക്കെ ഓക്കെ,
ഇങ്ങനെ എടുക്കുക, ഇങ്ങനെ തേക്കുക, ചുരുട്ടി മടക്കുക.
തേക്കുക, തിന്നുക.
ഓക്കെ, അപ്പോൾ നമ്മളുടെ എന്തത് നാലാമത്തെ ദിവസമല്ലേ ഇത്?
അതെ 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 അതെ.
ആ നാലാമത്തെ ദിവസം വിവേക് എക്സ്പ്രസ്സിലെ നാലാമത്തെ ദിവസത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതുവരെ ഇടയ്ക്ക് കുറച്ച് അലമ്പൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ ഒക്കെ ചെറിയ ചെറിയ സീക്വൻസ് ഞാൻ കാണിക്കാം. പോലീസൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ലൈക്ക് കുറച്ച് കച്ചറയായിരുന്നു ഗൈസ്. ഇതിൻ്റെ അകത്ത് കച്ചറയുണ്ട്, അത് നിങ്ങൾ വിചാരിക്കുന്ന പോലെയല്ല. എന്താ വെച്ചാൽ എല്ലാവരും ഒരു എന്ത് വിവേക് വിവേക് എക്സ്പ്രസ് ഇല്ലയോ, ഇതിൻ്റെ അകത്തുള്ളവർക്കൊന്നും വിവേകം ഇല്ല, അതാണ് യഥാർത്ഥം.
ഇതിൽ ഇതിലുള്ള ആർക്കും വിവേകം ഇല്ല.
പിന്നെ നമ്മൾ അറിഞ്ഞും കണ്ടും അഡ്ജസ്റ്റ് ചെയ്ത് കുറച്ചിങ്ങനെ ബാലൻസ് ചെയ്ത് പോവാ, അത്രേ ഞങ്ങൾക്ക് പറയാനുള്ളൂ. ഓവറോള് മോശമില്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ് എൻ്റേതായ ഒരു അഭിപ്രായത്തിൽ എനിക്ക് പറയാനുള്ളത്.
ആ ഓക്കെ.
കാരണം എന്താ വെച്ചാൽ നമ്മളായിട്ട് എല്ലാം മാനേജ് ചെയ്ത് പോയത് കൊണ്ട് നമ്മളിരിക്കും. അല്ലാതെ ഇവർ പറയുന്നത് കേട്ട് നിന്നാൽ നമ്മൾ ഇവർ അടിച്ച് താത്തത് തരം താത്തി ആടെ ആടെ ഇരിക്കുക, അതേ നടക്കും. നമ്മളങ്ങനെയല്ലല്ലോ. നമ്മൾ എന്തെങ്കിലും കംപ്ലൈൻറ്റ് വരുമ്പോൾ ഉടനെ രജിസ്റ്റർ ചെയ്യുന്നു, പ്രശ്നമാക്കുന്നു. എന്തായാലും ഇപ്പം എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇപ്പം നമ്മൾ ഇനി ട്രെയിൻ ഫോർ അവർ ഡിലേ ആണ് കേട്ടോ. സോറി, ഫൈവ് ഫോർ ആയിരുന്നു, ഇപ്പോൾ ഫൈവ് ആയി. അപ്പോൾ നമ്മൾ രാവിലെ ഒമ്പത് മണിക്ക് എത്തേണ്ട നമ്മൾ
ഫൈവ് അവർ അല്ല, ഫൈവ് അവേഴ്സ്.
രാവിലെ ഒമ്പത് മണിക്ക് എത്തേണ്ടത് നമ്മൾ ഒരു മണിക്കേ എത്തുള്ളൂ. ഒരു മണിക്ക് എത്തിയിട്ട് നമ്മൾ എവിടെ
ഗൈസ്, ഇതാണ് ലോക പ്രശസ്തമായ കാമാഖ്യ ടെമ്പിളിലെ ആ ഒരു സ്റ്റേഷൻ കേട്ടോ. ഇവിടുന്ന് പോയാലാണ് നമ്മൾ ആ ടെമ്പിളിലേക്ക് എത്തുക. അവിടെ വെച്ചാൽ ഈ ഹിന്ദു പുരാണം അനുസരിച്ച് കുറച്ച് അധികം ആൾക്കാർ വിസിറ്റ് ചെയ്യുന്നതും ഭയങ്കര ഒരു അവിടെ വന്ന് പ്രാർത്ഥിച്ചാൽ കുട്ടികളുണ്ടാവും എന്നൊക്കെയാണ് വിശ്വാസം. ഇപ്പം നിങ്ങൾ കാണുന്നതാണ് ഷഹനാസ് ഖാൻ കൂടെ ഉണ്ടായ ഒരു കുട്ടി ഇങ്ങനെ ചോദിച്ചപ്പോൾ നമ്മളെ അമൃതേൻ്റെയും നമ്മളൊക്കെ വീഡിയോസും ഇൻസ്റ്റയിലൊക്കെ കാണിച്ചു കൊടുക്കുന്നതായിരുന്നു. ഇത് അമൃതേൻ്റെ ഒരു ഷൂട്ടിൻ്റെ വീഡിയോസൊക്കെ ആയിരുന്നു.
ഫൈനലി നമ്മൾ നമ്മളുടെ സ്റ്റേഷനിൽ എത്താൻ പോവുകയാണ്.
ഗുവാഹത്തി എത്തിയിരിക്കുകയാണ് ഗൈസ്. ഈ ബാഗ് നീ എടുക്കില്ലേ?
എല്ലാരും അവരുടെ ബാഗൊക്കെ എടുത്തിട്ടിരിക്കുവാണ്.
Bye bye
ചേട്ടാ പറ
bye bye.
By.
Tap വേണോ?
ചേട്ടൻ പോ.
ചേട്ടനെ വിടുവോ? ബാക്കിൽ ഇരിക്കുന്ന ചേട്ടനെ വിടുവോ?
വണ്ടി ഇതുവരെ നിന്നില്ല. പറ്റോ?
വണ്ടി നിൽക്കട്ടെ.
നെയ്മറുണ്ട് നമ്മളെ കൂടെ, ഷബാന ഉണ്ട്. അതൊക്കെ എടുത്തിയ നമ്മളെ കൂടെ ആളുണ്ട്. നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ നമുക്ക് ആസാമി നാളുണ്ട് ഗൈസ്. നമ്മളെ ഫ്രണ്ട് നാട്ടിൽ ജോലി ചെയ്യണം. Hi, welcome welcome Assam Guwahati.
അങ്ങനെ ഗുവാഹത്തി എത്തിയ നമ്മൾ ആദ്യം തന്നെ പ്ലാൻ ചെയ്തത് നല്ലൊരു ഫുഡ് കഴിക്കുക എന്നതായിരുന്നു നമ്മളുടെ ലക്ഷ്യം. അങ്ങനെ നേരെ ഫുഡ് കഴിക്കാൻ ഹോട്ടൽ തപ്പി നമ്മൾ പോയി ഗായ്സ്. ഹോട്ടൽ എത്തിയിട്ടുള്ള സീനാണ്, മെനു പിടിച്ച് കറക്കുക. ഇതൊക്കെ എവിടുന്ന് കിട്ടുന്നത്? അങ്ങനെ നമ്മ നാലാളും കൂടെ കൂലങ്കഷമായി ചിന്തിച്ച് നമ്മൾ ഫുഡ് ഓർഡർ ചെയ്തു. നമ്മൾ ഓർഡർ ചെയ്തത് രണ്ട് ചിക്കൻ താലി, ഒരു വെജ് താലി. ഇതാണ് ഇവിടെ എവിടുന്ന് ഫുഡ് തന്നാലും ഇവർ നാരങ്ങയും ഉള്ളിയും പച്ചമുളകെല്ലാം തരും ഗൈസ്. ഇതൊക്കെ ഇവരുടെ ഒരു ആചാരമാണ്. നമ്മൾ താലിയാണ് കഴിക്കാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായത്. എൻ്റെ താലീൻ്റെ ഒരു അംശം മാത്രമേ ഞാൻ കഴിച്ചിട്ടുള്ളൂ ഗൈസ്. ലൈക്ക് കറിയൊന്നും എനിക്ക് വേണ്ട, എനിക്ക് ചോറ് മാത്രം മതിയായിരുന്നു. ചോറ് ഞാൻ വൃത്തിക്ക് കഴിച്ചു. അതായിരുന്നു അവിടെ നടന്നത്. എല്ലാവർക്കും അത് താലിയായിരുന്നെങ്കിൽ എനിക്കത് വെറും പരിപ്പ് കറിയും ചോറുമായിരുന്നു ഗൈസ്. ബാക്കിയൊക്കെ എരിവും ഭയങ്കര ഒരു വേറൊരു ടേസ്റ്റ് ആയിരുന്നു.
എല്ലാവരും കൂടെ താലി കംപ്ലീറ്റ് ആക്കി ഇരിക്കുകയാണ്
ലൈക്ക് എനിക്കൊന്നും അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല.
നോക്കട്ടെ,
guys. This is my plate.
this is my plate.
ഈ ചമ്മന്തി മാത്രം കുറച്ച് എരിവായതുകൊണ്ടൊക്കെ കഴിക്കാൻ പറ്റിയില്ല.
ഈ പ്ലേറ്റ് കുറച്ച് വൃത്തികേടായിരിക്കും.
ഇതിൽ പിന്നെ ഒരു മെഴുക്കുവരട്ടി ആയിരുന്നു. ഞാൻ എന്തോ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, അങ്ങനെ കഴിച്ചു. അപ്പോൾ നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്?
പീസുള്ള ചിക്കനൊക്കെ ഉണ്ടായിരുന്ന പാത്രം വരെ കൊന്നു ഗൈസ്.
നല്ല അടിപൊളി ഫുഡായിരുന്നു. സെറ്റ്.
ഇതാണ് ഗൈസ് നമ്മൾ ഫുഡ് കഴിച്ച ഹോട്ടൽ. ഇത് ആസാം ടൂറിസത്തിന്റെ ഭാഗമായിട്ടുള്ള എന്തോ സംഭവമാണ്. അതിൻ്റെ അകത്തായിരുന്നു ഹോട്ടൽ. ഇതിൻ്റെ മുകളിൽ റൂംസും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ അത്രേ ഉള്ളൂ. അത് കഴിഞ്ഞ് ഫുഡും കഴിച്ച് നമ്മൾ അവിടുന്ന് നേരെ ഇറങ്ങി. എന്നിട്ട് ടാക്സി പിടിക്കാനായിരുന്നു നമ്മളെ പ്ലാൻ. ഇപ്പം നിങ്ങൾ കാണുന്നത് ഗുവാഹത്തി റെയിൽവേ സ്റ്റേഷൻ്റെ തൊട്ട് മുന്നിലായിട്ട് കാണുന്ന ഒരു കോച്ച് റെസ്റ്റോറൻ്റ് ആണ് ഗൈസ്. അടിപൊളിയായിട്ട് അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഫ്രണ്ടിൽ ഒരു പാനിപ്പൂരി കൗണ്ടറൊക്കെ ആയിട്ട് എനിക്ക് നല്ലത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ മൊത്തം ഇങ്ങനെ അലങ്കരിച്ച് ലൈക്ക് ഗാർഡനൊക്കെ സെറ്റ് ചെയ്ത് അടിപൊളിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. റെയിൽവേ സ്റ്റേഷൻ്റെ രണ്ട് സൈഡിൽ നിന്നും നമുക്ക് ടാക്സി കിട്ടും. ലൈക്ക് ഷെയർ ടാക്സി പോലെ ആയിട്ടോ അല്ലെങ്കിൽ നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് എടുത്തോ പോവാം. നാല് പേർക്ക് രണ്ടായിരം എന്നുള്ള രീതിയിലാണ് ഷില്ലോങ്ങിലേക്ക് ഇവർ ചാർജ് ചെയ്യുന്നത്. പിന്നെ നമ്മൾ മുന്നേ അവരോട് പറഞ്ഞിരിക്കണം, ലൈക്ക് രണ്ടായിരം തരൂ, അതിൽ കൂടുതൽ തരൂല, അങ്ങനെ ഇങ്ങനെയൊക്കെ. അവസാനം നമ്മളും അതൊക്കെ ഞാനൊക്കെ സംസാരിച്ച് റെഡിയാക്കി നമ്മളൊരു ടാക്സി എടുത്തു. നമ്മൾ നേരെ ഷില്ലോങ്ങിലേക്ക് പോവുകയാണ് ഗായ്സ്. ഇവർ ഇവർ അപ്പുറത്തുണ്ടായിരുന്നു. അങ്ങനെ അവരെയും കൂടെ കയറ്റി നമ്മൾ ഷില്ലോങ്ങിലേക്ക് പോവുകയാണ്. അടുത്ത അടുത്ത വ്ളോഗിലെ ആയിട്ട് കാണാൻ ബാക്കിയെല്ലാം. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മളെ ഇതുവരെയുള്ള ജേണി. ഇത്രയാണ് നമുക്ക് കഥ പറയാനുള്ളത്. ബാക്കി ഞാൻ ഉടനെ പറയാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. It's me Kunjumanas vlogs. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക.